ഹലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കണു. ഇതാ ഞാൻ കുറേ നേരമായിട്ടാണ് വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്നിങ്ങനെ വിചാരിക്കണു. പക്ഷേ ഉണ്ണി ചെറിയ വാശിയും കരച്ചിലും പിന്നെ ചുമ വരുമ്പോൾ അവൾ പേടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നിരുന്ന് ഇത്ര നേരമായി. ചേട്ടൻ്റെ കച്ചവടത്തിന് പോയിട്ടുണ്ട്, വരാറായി. അതിന് മുന്നേ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, പറ്റിയില്ല. പിന്നെ അത് ദിയമോളുണ്ട്, ദിയമോള് കളിപ്പിക്കും. പക്ഷേ അവൾ ചില നേരത്ത് ആ വാശി അങ്ങോട്ട് മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, ചുമ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് ആള് മുന്നേയൊക്കെ നല്ലോണം കളിക്കണ്ടായിരുന്നു. ഇപ്പോൾ കളിയൊക്കെ കുറഞ്ഞു. ആ മരുന്നിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് ആൾക്ക്. എപ്പോഴും ഉറക്കം തന്നെയാണ്, അങ്ങനത്തെ ഒരു ഇതാണ്. എപ്പോഴും വാശി പിടിക്കാനുള്ളൊരു സെറ്റപ്പിലേക്ക് പോകുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും ഒരു വീഡിയോ എടുത്തിട്ട് വേഗം ഓടാന്ന് വെച്ചിട്ടാണ്. പിന്നെ കുഴപ്പമില്ല, ചുമ കുറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഈ രാത്രിയിൽ മീൻസ് ഒരു 2 മണി 3 മണിയൊക്കെ ആവും ആ സമയത്തൊക്കെ നല്ല മഞ്ഞുണ്ട്. ആ മഞ്ഞിൻ്റെ എന്താ പറയുക, ആ മഞ്ഞിങ്ങനെ വരുമ്പോൾ നല്ല ചുമയാണ്. അപ്പം നിർത്താണ്ടുള്ള ചുമ. ഇന്നലെ ഞങ്ങൾ വിചാരിച്ചു മെഡിക്കലിലേക്ക് കൊണ്ടുപോയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടത്തിയപ്പോൾ അവൾ ഉറങ്ങി. പിന്നെ കിടക്കുമ്പോൾ തന്നെ അവൾക്ക് നല്ല ചുമയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഈ മഞ്ഞിൻ്റെയാണ്, എല്ലാ കുട്ടികൾക്കും ഉണ്ട്. ഇപ്പോൾ ദിയമോളുടെ ക്ലാസ്സിൽ തന്നെ 10-15 കുട്ടികളാണ് മുടക്കുന്ന ടീച്ചർ പറഞ്ഞു. ടീച്ചറിനെ വിളിച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും ഉണ്ട്. ഇത്ര കാലാവസ്ഥയുടെയാണ്. പിന്നെ ആൻറ്റി വൈറൽ ഫീവർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫീവറൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ആവാം. പിന്നെ കാലാവസ്ഥ നല്ല ഇതാണല്ലോ, മഞ്ഞുണ്ട്. ഇപ്പം മഴ, ഇവിടെ നല്ല മഴ പെയ്തിട്ട് ഇപ്പോൾ തോർന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഇതാണ് ഈ കുഞ്ഞു മക്കൾക്ക് കാണിക്കുന്നത്. അവർക്കാണല്ലോ വേഗം എഫക്റ്റ് ചെയ്യുക. ഇപ്പം എനിക്കും ഉണ്ട് കേട്ടോ ജലദോഷം, എനിക്കും ഉണ്ട് ജലദോഷം. ഇന്നലെ മിഞ്ഞാന്ന് പുലർച്ചെ തൊട്ട് എനിക്കും ജലദോഷം വന്നിട്ടുണ്ട്. ഇപ്പം ഉണ്ണിയുടെ അടുത്തേക്ക് പോകണത് തന്നെ മാസ്കൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ദാ ഊരി വെച്ചാണ്, ഇവിടെയൊക്കെ വേദനിച്ച് തുടങ്ങി. പിന്നെ അതിനൊന്നും കൂടി കൂടണ്ട വെച്ചിട്ട് ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് പോണത്. മാറും. അതായത് ചെറുതിന് ഇത്ര ചെറുപ്പത്തിൽ ദിയമോൾക്കൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ചെറുതിന് വന്നപ്പോൾ ഞങ്ങൾക്ക് ആകെ ഓഫാണ്. കാരണം അവൾ ചുമക്കണമെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല വിഷമമാണ്. അവൾ ചുമക്കുമ്പോൾ പേടിയാണ്, ഇത് എന്താ സംഭവം എന്നുള്ളത് ആൾക്കറിയില്ലല്ലോ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്. ദിയമോൾക്ക് ഇതാ കുറവായി വരുന്നുണ്ട്. ദിയമോളെ തിങ്കളാഴ്ച തൊട്ടെങ്കിലും സ്കൂളിൽ വിടണമെന്നുണ്ട്. മാറുകയാണെന്ന് വെച്ചാൽ എന്തായാലും വിടണം. അവൾക്കും പോവാണ്ട് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ കൊണ്ടാക്കണം. പിന്നെ ടീച്ചർ അന്നന്ന് നോട്ട്സ് തരണ കൊണ്ട് അതൊക്കെ ഇവിടെ വായിപ്പിക്കും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആൾക്ക് പഠിക്കാനും ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ചേട്ടപ്പോൾ ദാ കച്ചവടത്തിന് പോയി വരാറായി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ കൊടുക്കണം. അങ്ങനെയുള്ള ഓരോ വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. Okay, bye.